അപ്പൊ ഫ്രണ്ട്സ്, യാത്രകൾ ഒരുപാട് ഇഷ്ടം, കൂട്ടത്തിൽ ഫുഡും ഉണ്ടെങ്കിൽ അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് ഡി ജെ വ്ലോഗ്. ഈ വീഡിയോന്റെ അവസാനം വരെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഇതിന്റെ അവസാനം ഒരു സസ്പെൻസ് ഉണ്ട്, അത് വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ലെസ്റ്ററിലാണ്. ലെസ്റ്ററിലൂടെ ഒരു സ്ട്രീറ്റിൽ കൂടി ഞങ്ങൾ നടക്കുന്ന സമയത്ത് ഈ കടയുടെ ബോർഡ് കണ്ടപ്പോൾ നേരെ അകത്തോട്ട് അങ്ങോട്ട് കയറി.
ഞാൻ പക്ഷേ ഈ പച്ചമുളകൊന്ന് കടിച്ചോട്ടെ.
ഒന്നും നോക്കില്ല, കണ്ണും പൂട്ടി ഈ സാധനങ്ങൾ ഓർഡർ ചെയ്തു. ഇതായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം.
കുറച്ച് എരിവുണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കണ്ടേ പൊന്നപ്പാ.
അപ്പൊ ഇതായിരുന്നിട്ട് നമ്മുടെ ലക്ഷ്യം. നാട്ടിലെ പോലെ തന്നെ ഇത് നമ്മുടെ ഫേവറേറ്റ് ആണ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. പക്ഷെ വടാപ്പാവ് കണ്ടപ്പോ എന്നാ അതൊരെണ്ണം പോട്ടെ എന്ന് പറഞ്ഞ് അതും ഞങ്ങൾ അങ്ങോട്ട് ഓർഡർ ചെയ്തു. സംഭവം അത്യാവശ്യം വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ കണ്ണും പൂട്ടി അതങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. നാട്ടിലായിരുന്നപ്പോ നമ്മൾ പണ്ട് ഡാൻസിന്റെ ഒരു ഓഡീഷന് വേണ്ടി മുംബൈയിൽ പോയപ്പോ അന്ന് കഴിച്ചതാട്ടോ വടാപ്പാവ്. അന്ന് നമ്മൾ അന്ന് തൊട്ട് തന്നെ വടാപ്പാവിന്റെ ഒരു വലിയ ഫാനാണ്.
ഓ thank you. അങ്ങനെയുണ്ട്.
സംഭവം അടിപൊളിയാണ്. ഈ പാവിന്റെ ഒപ്പം ഒരു മുളകും കൂടി അങ്ങനെ കടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി എരിവും നല്ല അടിപൊളിയായിട്ട് കുത്തി അങ്ങോട്ട് ഇറങ്ങിക്കോളും. പണ്ട് ബോംബെയിലൊക്കെ പോയപ്പോ കഴിച്ചിട്ടുണ്ട്, അതേ ടേസ്റ്റ്.
അപ്പനടക്ക് നാട്ടിൽ നിന്ന് കഴിക്കുമായിരുന്നല്ലോ, നമ്മൾ മേനകേന്ന് കഴിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഇത് തനത് ഹിന്ദിക്കാരുടെ അല്ലേ, എന്റെ സാധനം വന്നു ഗൈസ്.
സംഭവം നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ദഹിപൂരി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് കാണാൻ അടിപൊളിയാണെങ്കിലും ഇത് കഴിക്കാനും
സൂപ്പർ.
ഇത് വായിലോട്ട് വെക്കുമ്പോഴുള്ള ആ എക്സ്പ്രഷൻ ഇല്ലേ, അത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ടേസ്റ്റി എന്താണെന്നുള്ളത്.
ഞാൻ ഉണ്ടാക്കാൻ പഠിക്കണോട്ടെ,
നാട്ടിൽ നമ്മളുള്ളപ്പോ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ പാനിപ്പൂരി കഴിക്കാറുണ്ട്.
ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്.
സംഭവം അടിപൊളിയാണ്. നമ്മൾ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പാഴ്സലായിട്ടും ദഹിപ്പൂരി വാങ്ങിച്ചിട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് അവർ പാക്ക് ചെയ്ത് തന്നത്. ദഹിപ്പൂരി എങ്ങനെ പാക്ക് ചെയ്ത് തരും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവര് സെപ്പറേറ്റ് ആയിട്ടാണ് എല്ലാം തന്നത്.
പാലത്തിന്റെ അടിയിൽ പോയി എത്ര എണ്ണം കഴിച്ചു എന്നില്ലേ.
എല്ലാം നമ്മൾ വീട്ടിൽ വന്നിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മൾ പിള്ളേരും എല്ലാവരും കൂടി ഞങ്ങൾ വൈകുന്നേരം സ്നാക്സ് ആയിട്ട് കഴിച്ചിട്ടോ.
ചായയിലും മധുരമൊക്കെ ഉണ്ട്. ഉം.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ സ്പോട്ട് മറക്കണ്ട കേട്ടോ. ലെസ്റ്ററിലാണ് ദീപ്തി ഫുഡ്സ്. സംഭവം ഇതേപോലുള്ള നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ സ്പോട്ട് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മളുടെ ബഡ്ജറ്റിൽ കൊള്ളാൻ പറ്റിയ ചെറിയ റേറ്റുകളാണുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലബാർ ഗോൾഡിന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള സ്ട്രീറ്റിലാണ്. ഷോപ്പ് ടേക്ക് അവേ ആണ് കേട്ടോ അവിടെ കൂടുതലുള്ളത്. വടാപ്പാവ് പാവ് ബജിയൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് നിന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
നമുക്കറിയാവുന്ന പണി ഫ്രീ ആയിട്ട് ചെയ്യരുത്. നമുക്ക് പറ്റാത്ത പണി ട്രൈ ചെയ്യുകയും അരുത്.